ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പാർട്സ് ഓഫ് എ ബിൽഡിംഗ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബിൽഡിങ്ങിനെ അതിൻ്റെ ഫൗണ്ടേഷൻ തൊട്ട് ടോപ്പിലെ സ്ലാബ് വരെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഗ്രൗണ്ട് ലെവലിന് താഴെ വരുന്ന പോർഷനെ നമുക്ക് സബ് സ്ട്രക്ചർ എന്നും ഗ്രൗണ്ട് ലെവലിന് മുകളിലോട്ട് വരുന്ന പോർഷൻസിനെ എല്ലാം നമുക്ക് സൂപ്പർ സ്ട്രക്ചർ എന്നും വിളിക്കാം. ഈ സബ് സ്ട്രക്ചറിൽ വരുന്നതാണ് ഈ ഫൗണ്ടേഷൻ, ബേസ്മെൻറ്റ് പോലുള്ള പാർട്സ്. സൂപ്പർ സ്ട്രക്ചറിലാണ് നമ്മുടെ വാൾസും അതേപോലെ doors, windows, ventilators, top slab, beam ഇതെല്ലാം സൂപ്പർ സ്ട്രക്ചറിലാണ് വരുന്നത്. പിന്നെ ഈ ഓരോ പാർട്ടിനെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ പാർട്ടാണ് ഫൗണ്ടേഷൻ. ഇപ്പം നമുക്കറിയാം ഏതൊരു സ്ട്രക്ചറിൻ്റെയും ഏതൊരു ബിൽഡിങ്ങിൻ്റെയും ലോഡ് താഴെയുള്ള ഗ്രൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പോർഷനെയാണ് നമ്മൾ ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഫൗണ്ടേഷൻ തന്നെ പല ടൈപ്സ് ഉണ്ട്. അടുത്ത പാർട്ടാണ് പ്ലിന്ത്. ഫൗണ്ടേഷന് തൊട്ട് മുകളിലായിട്ട് വരുന്ന പോർഷനാണ് പ്ലിന്ത്. ഇപ്പം ഗ്രൗണ്ട് ലെവലിലുള്ള വാട്ടർ അല്ലെങ്കിൽ സർഫസ് വാട്ടർ ഈ ബിൽഡിങ്ങിനുള്ളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബിൽഡിങ്ങിൻ്റെ പ്ലിന്ത് നമ്മളൊരു പർട്ടിക്കുലർ ഹൈറ്റ് പൊക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലിന്തിൻ്റെ ഹൈറ്റ് എത്ര ആണെന്നുള്ളത് പല എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂ ഒന്ന് ഓർത്തിരുന്നോണം. Height of the plinth is usually provided as 45 centimetres or 450 mm. അപ്പോൾ പ്ലിന്ത് എന്തിനായിരുന്നു കൊടുക്കുന്നത്? സർഫസ് വാട്ടർ ബിൽഡിങ്ങിനുള്ളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലിന്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. It is a portion just above the foundation. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് DPC, damp proof course. ഇപ്പോൾ പല ബിൽഡിങ്ങിലും ചുറ്റുമുള്ള, അതായത് നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നു, അതിന് മുകളിലോട്ട് പ്ലിന്ത് കൺസ്ട്രക്ട് ചെയ്യുന്നു. ഈ പ്ലിന്തിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഒരു ഡാം പ്രൂഫ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് DPC provide ചെയ്യുന്നത്? അപ്പം ഫൗണ്ടേഷന് ചുറ്റുമുള്ള മണ്ണിൽ ഈർപ്പം ഉണ്ടാകും. അപ്പോൾ ഈ മോയ്സ്ചർ കണ്ടൻറ്റ് ഫൗണ്ടേഷൻ വഴി പ്ലിന്തിലേക്ക് ട്രാൻസ്ഫറായി, പ്ലിന്തിൽ നിന്നും ഇത് പിന്നീട് മുകളിലുള്ള വാൾസിലേക്ക് ട്രാൻസ്ഫർ ആകാതെ ഈ ഈർപ്പത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡാം പ്രൂഫ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. പലപ്പോഴും damp proof course bitumen material use ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ കോൺക്രീറ്റ് ആകാം, അല്ലെങ്കിൽ അസ്ഫാൾട്ട് ആകാം. അങ്ങനെ പല മെറ്റീരിയൽസിലുള്ള അല്ലെങ്കിൽ പല കോമ്പോസിഷനിലുള്ള DPCs available ആണ്. അപ്പോൾ DPC എവിടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ it is provided just above the plinth. പ്ലിന്തിൻ്റെ മുകളിൽ പ്ലിന്ത് കഴിഞ്ഞ് നമുക്ക് വോൾ വരുന്നുണ്ട്. അപ്പോൾ പ്ലിന്തിൻ്റെയും വോളിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ DPC layer ഒരു തിൻ ലെയറായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത പാർട്ടാണ് വാൾസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു DPCയുടെ മുകളിൽ നമ്മൾ വാൾസ് കൊടുക്കുന്നു എന്ന്. അപ്പോൾ വാൾസ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഒരു ബിൽഡിങ്ങിൻ്റെ ഏരിയയെ പല റൂംസായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ വാൾസ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. പ്രൈവസി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ റെയിനിൽ നിന്നും അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നുമൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കാനൊക്കെ നമ്മൾ വാൾസ് കൺസ്ട്രക്ട് ചെയ്യാറുണ്ട്. They are vertical members on which the roof finally rest. അപ്പോൾ ഈ വാൾസ് ആണ് ഈ മുകളിലുള്ള റൂഫ് സ്ലാബിൻ്റെ വെയിറ്റ് താഴേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. They are provided to divide the floor space in the desired pattern.
അടുത്ത ഒരു പാർട്ടാണ് കോളംസ്. കോളംസ് അഥവാ തൂണുകൾ. തൂണുകളാണ് ഈ മുകളിലുള്ള റൂഫ് സ്ലാബിൻ്റെ വെയിറ്റ് താഴേക്ക് ഫൗണ്ടേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് തൂണുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്? മുകളിലുള്ള സ്ലാബിൻ്റെ വെയിറ്റ് നമ്മൾ സ്ലാബിന് തൊട്ട് താഴെയായിട്ടൊരു ബീം കൊടുക്കുന്നു. ഈ ബീമേൽ വരുന്ന ലോഡ് കോളം വഴിയാണ് താഴെയുള്ള ഫൗണ്ടേഷനിലേക്ക് ട്രാൻസ്ഫർ ആകുന്നത്. അപ്പോൾ columns are load bearing members which transfer the weight of the structure above to the structure below through axial compression. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഫ്ലോറ്. അപ്പം ഒരു ബിൽഡിങ്ങിൻ്റെ, ഒരു മൾട്ടി സ്റ്റോറിഡ് ബിൽഡിങ്ങിനെ പല ലെവൽസായിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ഫ്ലോർസും പ്രൊവൈഡ് ചെയ്യുന്നത്, പല സ്റ്റോറികളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. Flat supporting elements dividing a building into different levels. അതായത് പല സ്റ്റോറീസായിട്ട്, ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ, അങ്ങനെ പല സ്റ്റോറിയായിട്ട് ഒരു ബിൽഡിംഗ് സ്പേസിനെ ഡിവൈഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഫ്ലോർ എന്ന part of the building provide ചെയ്യുന്നത്. അടുത്തതാണ് ഡോർസ്, വിൻഡോസ് ആൻഡ് വെന്റിലേറ്റേഴ്സ്. ഇപ്പോൾ ഡോർസ് നമുക്കറിയാം, ഒരു റൂമിലേക്ക് അല്ലെങ്കിൽ ഒരു പാസേജിലേക്ക് കയറാനുള്ള ഒരു ആക്സസ് എലമെൻ്റ് ആയിട്ടാണ് നമ്മൾ ഡോർസ് പ്രൊവൈഡ് ചെയ്യുന്നത്. They are openable barriers provided to access the building, a room or a passage. ഇനി വിൻഡോസ് എന്ന് പറയുന്നത് എക്സ്റ്റീരിയർ വാൾസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഓപ്പണിങ്സ് ആണ്. പുറമേയുള്ള വെട്ടം, ലൈറ്റ്, അതേപോലെ വെന്റിലേഷൻ പർപ്പസസിനൊക്കെ ആയിട്ടാണ് നമ്മൾ വിൻഡോസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി വിൻഡോസ് എന്ന ടോപ്പിക്കിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒരു റെസിഡൻഷ്യൽ അല്ലെങ്കിൽ പബ്ലിക് ബിൽഡിങ്ങിൽ എത്ര പെർസെൻറ്റേജ് ഓഫ് ഫ്ലോർ ഏരിയ ആണ് നമ്മൾ വിൻഡോ ഓപ്പണിംഗ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യേണ്ടതെന്ന്. അപ്പം ശ്രദ്ധിച്ചോളുക, റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ കേസിൽ നമ്മൾ 15% of the floor area ആണ് വിൻഡോ ഓപ്പൺ ഏരിയ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ ഫ്ലോർ ഏരിയ നമ്മൾ നോക്കിയാൽ അതിൻ്റെ 15% എങ്കിലും വിൻഡോ ഓപ്പണിങ്സ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. ഇനി പബ്ലിക് ബിൽഡിങ്സിലാണെങ്കിൽ ഇത് 20% ആണ്. ഇനി വെന്റിലേറ്റേഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ടോയ്ലറ്റ്സിൽ അല്ലെങ്കിൽ ബാത്റൂംസിലൊക്കെ വെന്റിലേഷൻ പർപ്പസസിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ചെറിയ ഓപ്പണിങ്സ് ആണ് വെന്റിലേറ്റേഴ്സ്. അടുത്ത പാർട്ടാണ് റൂഫ്സ്, ബീംസ് ആൻഡ് പാരപെറ്റ്സ്. ഇപ്പോൾ റൂഫ് എന്ന് പറയുന്നത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ വരുന്ന ആ സ്ലാബ് കവറിങ്ങിനെയാണ് നമ്മൾ റൂഫ് എന്ന് വിളിക്കുന്നത്. ഇനി ബീംസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ കോളം പറഞ്ഞിരുന്നു, they are vertical load carrying members എന്ന്. അതേപോലെ ഹൊറിസോണ്ടലായിട്ട് ലോഡിനെ ക്യാരി ചെയ്യാനായിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന മെമ്പേഴ്സാണ് ബീംസ്. അപ്പം മുകളിലുള്ള ഒരു സ്ലാബിൻ്റെ വെയിറ്റ് താഴെയുള്ള കോളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമ്മൾ നടുക്ക് ഹൊറിസോണ്ടൽ മെമ്പേഴ്സ് കൊടുക്കും. അവയാണ് നമ്മൾ ബീംസ് എന്ന് വിളിക്കുന്നത്. അടുത്തത് പാരപ്പറ്റ്സ്. പലപ്പോഴും ടെറസിലേക്ക്, ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലുള്ള ടെറസിലേക്ക് നമ്മൾ ആക്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പ്രൊട്ടക്ഷൻ പർപ്പസസിനായിട്ട് ഈ എക്സ്റ്റീരിയർ വാൾസിൽ മാത്രം ചുറ്റും നമ്മളൊരു ഓൾമോസ്റ്റ് 80 സെൻറ്റിമീറ്റർ ഹൈറ്റിലൊക്കെ നമ്മളൊരു ചെറിയ ഹാഫ് തിക്നെസ് വാൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വാളിനെയാണ് നമ്മൾ പാരപ്പറ്റ് വാൾ എന്ന് വിളിക്കുന്നത്. If access is provided to the top of a roof, wall of 800 mm is provided along the outer edge of the roof as a protection wall. This wall is known as parapet.
അടുത്തത് ലിൻറ്റൽ ആൻഡ് സൺഷെയ്ഡ്. പലപ്പോഴും ഈ ഡോർ ഓപ്പണിങ്ങും വിൻഡോ ഓപ്പണിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് പലപ്പോഴും RCC അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ അല്ലെങ്കിൽ ഇതേപോലെ റീഇൻഫോഴ്സ്ഡ് ബ്രിക്ക് വർക്കിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ബീം പ്രൊവൈഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനെയാണ് നമ്മൾ ലിൻറ്റൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഡോർ ഓപ്പണിങ്ങും വിൻഡോ ഓപ്പണിങ്ങും ഒക്കെ വരുമ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ബ്രിക്ക് വർക്ക്, വാൾസിൽ വരുന്ന ബ്രിക്ക് വർക്കിൻ്റെ വെയിറ്റ് ഈ ഡോർ ഓപ്പണിങ്ങിലെയും വിൻഡോ ഓപ്പണിങ്ങിലൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കട്ടളയ്ക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ വെയിറ്റിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡോർ ആൻഡ് വിൻഡോ ഓപ്പണിങ്സിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഇതേപോലത്തെ RCC അല്ലെങ്കിൽ റീഇൻഫോഴ്സ് ബ്രിക്ക് വർക്കിൻ്റെ ഒക്കെ ചെറിയ ബീംസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ലിൻറ്റൽ എന്ന് വിളിക്കുന്നത്. ഇനി സൺഷെയ്ഡ് അഥവാ ചജ്ജാസ് എന്ന് വിളിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഡോർ ഓപ്പണിങ്ങിൻ്റെയും വിൻഡോ ഓപ്പണിങ്ങിൻ്റെ ഒക്കെ പുറമെ, അതായത് എക്സ്റ്റേണൽ വാൾസിൽ നമ്മൾ പുറത്തോട്ടൊരു ചെറിയ പ്രൊജക്ഷൻ പ്രൊവൈഡ് ചെയ്യും. അതായത് മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഒക്കെ റൂമിലേക്ക് എൻറ്റർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രൊവൈഡ് ചെയ്യുന്ന എക്സ്റ്റേണൽ പ്രൊജക്റ്റിംഗ് പോർഷനെയാണ് നമ്മൾ സൺഷെയ്ഡ് അഥവാ ചജ്ജാസ് എന്ന് വിളിക്കുന്നത്. The projection of chajja varies from 600 mm to 800 mm. അപ്പോൾ ഈ പ്രൊജക്ഷൻ്റെ തിക്നെസ് എത്രത്തോളം പ്രൊജക്റ്റ് ചെയ്യുന്നു എന്ന ഈ ഒരു റേഞ്ച് കൂടെ ഓർത്തിരിക്കണം. 600 തൊട്ട് 800 mm വരെ ഇത് വേരി ചെയ്യാം. അടുത്ത പോർഷനാണ് സിൽ, ജാം ആൻഡ് റിവീൽ. ഒരു വിൻഡോ ഓപ്പണിങ്ങിൻ്റെ കേസിൽ അല്ലെങ്കിൽ ഒരു ഡോർ ഓപ്പണിങ്ങിൻ്റെ കേസിൽ വരുന്ന ചില പോർഷൻസാണ് ഈ സിൽ, റിവീൽ ആൻഡ് ജാമും. ഈ ജാമും റിവീലും റിപ്പീറ്റഡ് ആയിട്ട് മാറി മാറി ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ഡോർ ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തു എന്ന് വിചാരിക്കാം. അവിടെ നമ്മൾ ഡോറിൻ്റെ കട്ടള പ്ലേസ് ചെയ്യുന്നു. അതിനെ നമ്മൾ ഡോറിൻ്റെ ഫ്രെയിം എന്ന് വിളിക്കും. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ ഏറ്റവും താഴത്തെ ഹൊറിസോണ്ടൽ പോർഷനെയാണ് നമ്മൾ സിൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് വിൻഡോ ഓപ്പണിങ്ങിൻ്റെ കേസിലും ഇത് തന്നെയാണ്. വിൻഡോ ഓപ്പണിങ്ങിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ജനലിൻ്റെ കട്ടളയുടെ ഏറ്റവും താഴത്തെ ഹൊറിസോണ്ടൽ മെമ്പറിനെ നമുക്ക് സിൽ എന്ന് വിളിക്കാം. ഇനി അടുത്ത ടേമാണ് ജാമ്പ്. ഈ ഒരു ഫ്രെയിം നമ്മൾ പ്ലേസ് ചെയ്യുന്ന ആ ഓപ്പണിങ്ങിൻ്റെ വേർട്ടിക്കൽ ഫേസിനെയാണ് നമ്മൾ ജാമ്പ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചാൽ ജാമ്പ് നമുക്ക് കാണാം. ഇതൊരു വിൻഡോ ഓപ്പണിംഗ് ആണ്. വിൻഡോ ഓപ്പണിങ്ങിൽ നമ്മൾ ഫ്രെയിം പ്ലേസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഈ വേർട്ടിക്കൽ സൈഡ്, ആ ഓപ്പണിങ്ങിൻ്റെ വേർട്ടിക്കൽ സൈഡിനെയാണ് നമ്മൾ ജാമ്പ് എന്ന് വിളിക്കുന്നത്. Jamb is a vertical wall face of a door or window opening that supports the door or window frame. ഈ ജാമ്പിലേക്കാണ് നമ്മൾ കട്ടള പ്ലേസ് ചെയ്യുന്നതും കട്ടള റെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത ടേമാണ് റിവീല്. റിവീൽ എന്ന് പറയുന്നത് ഈ ജാമ്പിൽ നമ്മൾ ഫ്രെയിം, ഡോറിൻ്റെ അല്ലെങ്കിൽ വിൻഡോയുടെ ഫ്രെയിം പ്ലേസ് ചെയ്തതിന് ശേഷം എത്രത്തോളം തിക്നെസ് നമുക്ക് പുറമെ കാണാൻ പറ്റുന്നോ അതിനെയാണ്, അല്ലെങ്കിൽ റിവീൽ ചെയ്ത് നിൽക്കുന്നു അതിനെയാണ് നമ്മൾ റിവീൽ എന്ന് വിളിക്കുന്നത്. അതായത് ഈ ഓപ്പണിങ്ങിൽ ഫ്രെയിം കവർ ചെയ്യാത്ത, അതായത് ഡോർ അല്ലെങ്കിൽ വിൻഡോയുടെ കട്ടള കവർ ചെയ്യാത്ത എക്സസ് പോർഷനെയാണ് നമ്മൾ റിവീൽ എന്ന് വിളിക്കുന്നത്. അതും ഈ ഫിഗറിൽ ക്ലിയർ ആയിട്ട് തന്നെ കാണാം. ഇതൊരു ജാമ്പാണ്. ഈ ഒരു വെർട്ടിക്കൽ ഫേസ് മൊത്തം ജാമ്പാണ്. അതിൽ ഈ വിൻഡോയുടെ ഫ്രെയിം പ്ലേസ് ചെയ്തതിന് ശേഷം എത്രത്തോളം എക്സസ് പോർഷൻ വരുന്നു അതിനെയാണ് നമ്മൾ റിവീൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ റിവീലും ജാമ്പും തമ്മിൽ തിരിഞ്ഞു പോകൽ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനോടാണ്. അടുത്തത് സ്റ്റെയർസ്, ലിഫ്റ്റ്സ് ആൻഡ് റാംസ്. ഇപ്പം ഒരു ബിൽഡിങ്ങിലെ പല സ്റ്റോറീസ് അല്ലെങ്കിൽ പല ഹൈറ്റിൽ വരുന്ന ഫ്ലോറുകൾ തമ്മിൽ ആക്സസ് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മൂവിങ് അല്ലെങ്കിൽ പല ഫ്ലോറുകൾ തമ്മിൽ നമുക്ക് കമ്മ്യൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പാർട്സാണ് ഈ സ്റ്റെയർസ്, ലിഫ്റ്റ്സ് ആൻഡ് റാംസ്. ഇപ്പോൾ റാമ്പ് എന്താണെന്ന് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ ഇതേപോലത്തെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് ആ ട്രോളി ഉരുട്ടിക്കൊണ്ട് പോകാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ആ സ്ലോപ്ഡ് പോർഷനെയാണ് നമ്മൾ റാമ്പ് എന്ന് വിളിക്കുന്നത്. റാംസിന് പലപ്പോഴും രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഈ റാംസിന് പ്രൊവൈഡ് ചെയ്യുന്ന സ്ലോപ്പ് എത്രയാണ് എന്നതാണ്. അപ്പം the slope of the ramp usually varies from 1 in 10 to 1 in 15. ഇനിയും ഒരു പ്രാവശ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന റാമ്പിൻ്റെ സ്ലോപ്പ് എത്രയാണെന്നുള്ളത്. The slope provided in railway station is 1 in 6. അടുത്തത് സ്റ്റെയർസ്. സ്റ്റെയർസ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. രണ്ട് സ്റ്റോറിയെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സീരീസ് ഓഫ് സ്റ്റെപ്സ് ആണ് സ്റ്റെയർസ്. ലിഫ്റ്റ്, ഒരു പർട്ടിക്കുലർ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് 13 മീറ്റേഴ്സിന് എക്സീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിൽ ഒരു ലിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യണം എന്നത് മാൻഡേറ്ററിയാണ്. അപ്പോൾ ലിഫ്റ്റ് നമുക്കറിയാം ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ മെക്കാനിക്കലി ഓപ്പറേറ്റഡ് ആയിട്ട് ഉള്ള ഒരു പല സ്റ്റോറികളെ തമ്മിൽ മൂവ് ചെയ്യാനായിട്ട് കമ്മ്യൂട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഒരു ലിഫ്റ്റ്. ലിഫ്റ്റ്സ് യൂഷ്വലി ബിൽഡിങ്ങിൻ്റെ എൻട്രൻസിനടുത്തതായിട്ട് തന്നെ വേണം പ്രൊവൈഡ് ചെയ്യാൻ. അവസാനത്തേതാണ് എസ്കലേറ്റേഴ്സ്. അപ്പോൾ എസ്കലേറ്റേഴ്സിന് മറ്റ് പേരുകളാണ് moving stairs, ever moving flights. ഇതെല്ലാം എസ്കലേറ്റേഴ്സിൻ്റെ മറ്റ് പേരുകളാണ്. അപ്പോൾ എസ്കലേറ്റേഴ്സും നമ്മൾ ഷോപ്പിംഗ് മാൾസിലും ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലും ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എസ്കലേറ്റേഴ്സിൻ്റെ കേസിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എസ്കലേറ്റർ മൂവ് ചെയ്യുന്ന സ്പീഡ് എത്രയാണെന്നുള്ളത്. The speed of escalators is around 450 mm per second. ഒരു സെക്കൻഡിൽ 450 mm വരെ അല്ലെങ്കിൽ 45 സെൻറ്റിമീറ്റേഴ്സ് വരെ ഹൈറ്റിലാണ് എസ്കലേറ്റർ, സ്പീഡിലാണ് എസ്കലേറ്റർ മൂവ് ചെയ്യുന്നത്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത് എസ്കലേറ്റേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന സ്ലോപ്പ് എത്രയാണ് എന്നതാണ്. അപ്പം യൂഷ്വലി പ്രൊവൈഡ് ചെയ്യുന്ന സ്ലോപ്പ് 30 ഡിഗ്രീസ് ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പാർട്സ് ഓഫ് ബിൽഡിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.